മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. താനൂരിനെ ആവേശത്തിലാഴ്ത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൊന്നാനി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി KS ഹംസയുടെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി താനൂരിലെത്തിയത്. UDFന്റെ അവസരവാദ രാഷ്ട്രീയത്തിനും രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായുമുള്ള സംഘശക്തിയായിരുന്നു താനൂരിലേത്. ബീച്ച് റോഡിന് സമീപത്തെ മൈതാനിയിൽ വൈകിട്ട് 6-നാണ് പൊതുയോഗം തീരുമാനിച്ചതെങ്കിലും 4 മുതൽ തന്നെ LDF പ്രവർത്തകർ മൈതാനിയിലെത്തിയിരുന്നു. എല്ലാ മുന്നണികളുടെയും കൊടികൾ കൊണ്ട് അലങ്കരിച്ച മൈതാനം നിറഞ്ഞു കവിഞ്ഞു. ആവേശത്തിൽ മുദ്രാവാക്യമുയർത്തിയാണ് കേരളത്തിന്റെ ക്യാപ്റ്റനെ വേദിയിലേക്ക് ആനയിച്ചത്. ആയിരങ്ങളെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
18 പേരാണ് UDFനോടൊപ്പമുള്ളത്, 2 പേരാണ് LDFനോടൊപ്പം. ആലപ്പുഴയിലെയും കോട്ടയത്തെയും MP മാരായ ആരിഫും തോമസ് ചാഴിക്കാടും. ബാക്കി 18 അംഗ സംഘം ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മുടെ പ്രതീക്ഷക്കനുസരിച്ച് പാർലമെൻറ്റിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? UAPA ഒരു കരിനിയമമാണല്ലോ. ആ കരിനിയമം കൂടുതൽ കരിനിയമമാക്കാൻ ഭേദഗതിയായിട്ട് BJP government വന്നു. കോൺഗ്രസ് ആരെ കൂടിയാ നിന്ന്? BJPയുടെ കൂടെ. ഇപ്പൊ രാജ്യത്ത് മതനിരപേക്ഷതയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ RSS അജണ്ടയുടെ ഭാഗമായി നടപ്പിലാക്കപ്പെടുമ്പോൾ നമ്മളീ 18 അംഗ സംഘത്തെ എവിടെയും കണ്ടില്ലല്ലോ. മാത്രമല്ല, ആ 18 അംഗ സംഘം നമ്മുടെ കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ കേരളത്തോടൊപ്പം നിന്നോ? കേരളത്തെ വല്ലാതെ വികസിപ്പിക്കും. എങ്ങനെ വിശ്വസിക്കും ആളുകൾ? ഒരാപൽക്കാലത്തല്ലേ ശരിയായ സഹായം ചെയ്യേണ്ടത്? ആ ആപൽഘട്ടം നമുക്ക് നിരവധി ഘട്ടങ്ങളുണ്ടായല്ലോ. നൂറ്റാണ്ടിലെ മഹാപ്രളയം കേരളത്തെ തകർത്തെറിയുന്നില്ല. സഹായിച്ചോ നിങ്ങൾ? സഹായിക്കാൻ തയ്യാറായോ? സഹായിക്കാൻ തയ്യാറായവരെ അതിനനുവദിച്ചോ? എന്തെല്ലാം നിഷേധാത്മക സമീപനങ്ങളാണ് സ്വീകരിച്ചത്? ഇതെല്ലാം നമ്മുടെ ദുരനുഭവത്തിൽപ്പെട്ടതല്ലേ?
കേരളത്തിന് അർഹതപ്പെട്ടത് എന്തെങ്കിലും തന്നോ? കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രത്യേകത ലോകം അംഗീകരിക്കുന്നതാണല്ലോ.
മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷനായി. പൊന്നാനി ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി KS Hamza, INL ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ, CPIM ജില്ലാ സെക്രട്ടറി EN Mohandas, CPI സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran, Janata Dal S ജില്ലാ ട്രഷറർ മൊയ്തീൻകുട്ടി, ടി ഉസ്മാൻ ഹാജി, സുലൈമാൻ, ഉണ്ണിരാജ തുടങ്ങിയവർ സംസാരിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan സ്വാഗതവും LDF മണ്ഡലം കൺവീനർ O Suresh Babu നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.